Thiruvananthapuram Nanthancode കൂട്ടക്കൊലക്കേസിൽ പ്രതി കേഡൽ ജെൻസൺ രാജയ്ക്ക് ജീവപര്യന്തം തടവ്. തിരുവനന്തപുരം ആറാം അഡീഷണൽ സെഷൻസ് ജഡ്ജി കെ വിഷ്ണുവിന്റേതാണ് വിധി. അപൂർവങ്ങളിൽ അപൂർവമായി കണ്ട പ്രതിക്ക് വധശിക്ഷ നൽകണമെന്ന പ്രോസിക്യൂഷൻ നിലപാട് കോടതി അംഗീകരിച്ചില്ല.
നാല് കൊലപാതകവും വെവ്വേറെ കണക്കാക്കിയാണ് കോടതി വിധി. വീട് തീവച്ചതിന് ഏഴു വർഷം കഠിന തടവ്, തെളിവ് നശിപ്പിച്ചതിന് അഞ്ചു വർഷം. ഇങ്ങനെ പന്ത്രണ്ട് വർഷം ശിക്ഷ അനുഭവിച്ചതിനു ശേഷം മാത്രമേ ജീവപര്യന്തം പരിഗണിക്കൂ. ഏകദേശം മുപ്പത് വർഷത്തിലധികം കേഡൽ ജിൻസൺ രാജ ജയിലിൽ കഴിയേണ്ടി വരും. പിഴയായി വിധിച്ച പതിനഞ്ച് ലക്ഷം രൂപ ഒന്നാം സാക്ഷി ജോസിന് നൽകണം. പ്രതിയുടെ അമ്മാവനാണ് ജോസ്. ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകിയില്ലെങ്കിലും വിധിയിൽ തൃപ്തിയുണ്ടെന്ന് പ്രോസിക്യൂഷൻ.
ലൈഫ് ഇംപ്രസ്മെൻറ്റ് സഫീഷ്യൻ്റ് ആകില്ല എന്നുള്ള നമ്മുടെ ശക്തമായ വാദമുണ്ടായിരുന്നു. അതായത് ലൈഫ് ഇംപ്രസ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ പത്ത് വർഷം പതിനാല് വർഷം കഴിഞ്ഞ് റെമിഷനോ കമ്മ്യൂട്ടേഷനോ കൊണ്ട് ഇദ്ദേഹം തിരിച്ച് നമ്മുടെ സമൂഹത്തിലേക്ക് തിരികെ വരും. അപ്പോൾ അത് മാക്സിമം അവോയ്ഡ് ചെയ്യണമെന്നുള്ള റിക്വസ്റ്റ് ആയിരുന്നു നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. ഡെത്ത് സെൻറ്റൻസ് ചോദിച്ചുകൊണ്ട് തന്നെയാണ് വാദവും പറഞ്ഞത്. പക്ഷേ ആ ഭാഗത്തിലാണ് കോടതി ഏറ്റവും നല്ല ശരിക്കും അപ്രീഷിയേറ്റ് തര അപ്രീഷിയേറ്റ് ചെയ്യേണ്ട തരത്തിലുള്ളൊരു വിധിയാണ് ആ ഏഴും അഞ്ചും പന്ത്രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ലൈഫ് ഇംപ്രസ്മെൻറ്റ് തുടങ്ങത്തുള്ളൂ എന്നും അതിനുശേഷം ലൈഫ് ഇംപ്രസ്മെൻറ്റിൽ സെറ്റ് ഓഫ് വന്നിട്ടില്ല എന്നുള്ളതും തീർച്ചയായിട്ടും ഒരു നല്ലൊരു വിധി തന്നെയാണ്.
വധശിക്ഷയാണ് പ്രതീക്ഷിച്ചിരുന്നതെങ്കിലും പ്രതിയുടെ പ്രായം കോടതി പരിഗണിച്ചിട്ടുണ്ടാകാമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ.
നമ്മൾ ക്യാപിറ്റൽ കൊടുക്കുമെന്നാണ് ഉദ്ദേശിച്ചത്, നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. ക്യാപിറ്റൽ കൊടുത്തില്ല. അപ്പോൾ കോടതിക്ക് റയറസ്റ്റ് ഓഫ് the rare എന്ന കേസിലാണ് കൊടുക്കാറുള്ളത്. ഇപ്പോൾ നിയമത്തിൻ്റെ മുമ്പിലുള്ള ശിക്ഷ പരമാവധി ശിക്ഷ കൊടുത്തിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കൊലപാതകം നടത്തിയ സമയത്ത് പ്രതിക്ക് യാതൊരു വിധത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ മാനസിക വിഭ്രാന്തി അടക്കമുള്ള കാര്യങ്ങൾക്ക് പ്രതി ചികിത്സ തേടുന്നുണ്ട്. അപ്പീൽ പോകുന്ന കാര്യത്തിലടക്കം ഉന്നത ഉദ്യോഗസ്ഥരുമായി കൂടിയാലോചിച്ചതിനു ശേഷം മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാനാണ് തീരുമാനം. വളരെ ബുദ്ധിപൂർവ്വം കൊലപാതകം ആസൂത്രണം ചെയ്തു നടപ്പിലാക്കിയ ബുദ്ധിമാനാണ് പ്രതിയെന്ന് ശിക്ഷാവിധിവാദത്തിനിടെ പ്രോസിക്യൂഷൻ പറഞ്ഞിരുന്നു. എന്നാൽ പ്രോസിക്യൂഷൻ ഹാജരാക്കിയ മെഡിക്കൽ രേഖയടക്കം വ്യാജമെന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. News Malayalam, Thiruvananthapuram.